ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ചെമ്മീൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ചെമ്മീൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ ചെമ്മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ചെമ്മീനും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വേണം വേവിക്കാനായിട്ട്. ഇപ്പോൾ ചെമ്മീനെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അടച്ചു വെച്ചതിന് ശേഷം എല്ലാ ചെമ്മീനും വൈറ്റ് കളർ ആയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. മീനിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആകുമ്പോൾ നമുക്ക് അടുത്ത സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചെമ്മീനെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ചെമ്മീനിലുള്ള മസാല എല്ലാം ചെമ്മീനിൽ നന്നായി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ രണ്ട് സൈഡും മറിച്ച് നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളുടെ അടിപൊളി ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ്, പക്ഷെ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.